ജ്യേഷ്ഠൻ കെ മുരളീധരൻ ഇലക്ഷൻ പ്രചരണത്തിനായി ഇറങ്ങുന്നതിന് മുന്നേ അനുജത്തി പത്മജ കളത്തിലിറങ്ങി. ഇതോടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത തെരഞ്ഞെടുപ്പ് പ്രകമ്പനങ്ങൾക്കാണ് നാന്ദി കുറിച്ചിരിക്കുന്നത്. ബിജെപി അണികൾക്കിടയിൽ അത്യധികം ആവേശമുണർത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇനി മുതൽ തുടക്കമാകും എന്നാണ് ബിജെപി വൃത്തങ്ങൾ അനുമാനിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ബിജെപി അംഗത്വം എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് പത്മജ കേരളത്തിലെത്തുന്നത്. നരേന്ദ്രമോദി എന്ന നേതാവിന്റെ നേതൃത്വത്തിലാണ് ഭാവി ഇന്ത്യ മുന്നോട്ടു പോകാൻ തുടങ്ങുന്നതെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നോട്ടു പോകുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണെന്നും കേന്ദ്രമന്ത്രി മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കെ മുരളീധരൻ 2005-ൽ ഏത് പാർട്ടിയിലായിരുന്നു? 2006-ൽ ഏത് പാർട്ടിയിലായിരുന്നു? 2009-ൽ ഏത് പാർട്ടിയിലായിരുന്നു? അഞ്ചോ ആറോ തവണ കെ മുരളീധരൻ പാർട്ടി മാറിയില്ലേ? കൊടുവള്ളിയിൽ തോറ്റിട്ടുണ്ട്, വടക്കാഞ്ചേരിയിൽ തോറ്റിട്ടുണ്ട്, വയനാടിൽ മൂന്നാം സ്ഥാനം വന്നിട്ടുണ്ട്. കെ മുരളീധരൻ ഇന്ന് പറയുന്നത് ഗൗരവകരമായി കരുതേണ്ടതില്ല. നാളെ കെ മുരളീധരൻ ആ സമയത്ത് പറയേണ്ടത് പറയും. കോൺഗ്രസിനെ കുറിച്ച് വ്യക്തമായി അറിയാമെന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കളുടെ മക്കൾ ബിജെപിയിലേക്ക് ഒഴുകി എത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കെ മുരളീധരനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ. കെ മുരളീധരൻ 2005-ൽ ഏത് പാർട്ടിയിലായിരുന്നു, 2006-ൽ ഏത് പാർട്ടിയിലായിരുന്നു, 2009-ൽ ഏത് പാർട്ടിയിലായിരുന്നു? അഞ്ചോ ആറോ തവണ കെ മുരളീധരൻ പാർട്ടി മാറിയിട്ടുണ്ട്. കൊടുവള്ളിയിൽ തോറ്റിട്ടുണ്ട്, വടക്കാഞ്ചേരിയിൽ തോറ്റിട്ടുണ്ട്, വയനാട്ടിൽ മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട്. അപ്പൊ കെ മുരളീധരൻ ഇന്ന് പറയുന്നതിൽ വളരെ ഗൗരവത്തിൽ കാണേണ്ട ആവശ്യമില്ല. നാളെ കെ മുരളീധരൻ ആ സമയത്ത് പറയേണ്ടത് പറയും.
കരുണാകരന്റെ മകൾ, ആന്റണിയുടെ മകൻ, പ്രധാനപ്പെട്ട നേതാക്കളുടെ
എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മാധവറാവു സിന്ധ്യയുടെയും ജിതേന്ദ്ര പ്രസാദിന്റെയും ഉൾപ്പെടെ കോൺഗ്രസിന്റെ തലമൂത്ത നേതാക്കന്മാരുടെ മക്കൾ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ് ഇവരെല്ലാവരും. കോൺഗ്രസിൽ ജനിച്ചു വളർന്ന് ആ കോൺഗ്രസ് കുടുംബത്തിന്റെ ഭാഗമായിരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ കോൺഗ്രസിന്റെ അഴിമതിയിൽ, കോൺഗ്രസിലെ തൊടുത്തിൽ കുത്തിൽ മനം മടുത്ത് വരുന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളെ അതിനുള്ളൂ. ഒന്ന്, നരേന്ദ്രമോദി എന്നുള്ള നേതാവിന്റെ നേതൃത്വത്തിലാണ് ഭാവി ഇന്ത്യ മുന്നോട്ട് പോകാൻ പോകുന്നത്. രണ്ട്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇനിയും തുടരുന്നത് ആത്മഹത്യാപരമാണ്.
തൃശൂരിൽ വിജയകൊടി പാറിക്കാൻ സുരേഷ് ഗോപിയോടൊപ്പം പത്മജയും ഉണ്ടാകും. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ കേന്ദ്രമന്ത്രി മുരളീധരൻ, മുൻ മന്ത്രി പ്രകാശ് ജാവദേക്കർ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നിവരോടൊപ്പമാണ് പത്മജ തിരുവനന്തപുരത്തെത്തിയത്. ബിജെപി നേതാക്കളായ സി കെ പത്മനാഭൻ, അഡ്വക്കേറ്റ് എസ് സുരേഷ്, കരമന ജയൻ, വനിതാ യുവമോർച്ച പ്രവർത്തകർ ഉൾപ്പെടെ നൂറോളം പേരാണ് പത്മജയെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തിയത്.